ഹായ് ഫ്രണ്ട്സ്, ശോഭനാസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു തക്കാളി സോസ് ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇത് ഒന്നര കിലോ തക്കാളിയുണ്ട്. ഇത് ഞാൻ കൃഷി ചെയ്തെടുത്ത തക്കാളിയാണ്. എൻ്റെ ടെറസിൽ ജൈവ രീതിയിൽ ചെയ്ത നല്ല പഴുത്ത തക്കാളി, നല്ല പുളിയുള്ള തക്കാളിയാണ്. പിന്നെ അതിന് വേണ്ടി ചെറിയ ഒരു ബീട്രൂട്ട് വേണം, നല്ല കളർ കിട്ടാൻ വേണ്ടി. ഒരു പീസ് ഇഞ്ചി, ഒരു സവാളയുടെ പകുതി, പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, പിന്നെ നൂറ് ഗ്രാം പഞ്ചസാര, ഒരു ഒരു സ്പൂൺ മുളക് പൊടി, അല്പം ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് തക്കാളി ചെറുതായിട്ട് അരിയാം. കുഞ്ഞു കുഞ്ഞായിട്ട് എത്രയും ചെറുതായിട്ട് അരിയണം. അപ്പോൾ തക്കാളി എല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് വേവിച്ച് വേവിച്ചെടുക്കാം. ഈ അരിഞ്ഞു വെച്ച തക്കാളി മൊത്തം ഇതിലേക്ക് ഇടാം. കംപ്ലീറ്റ് ഇതിൽ ചേരാം. നല്ല ഫ്ലെയിം കൂട്ടി വെച്ച് ഇളക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പീസ് ഇഞ്ചി, ഞാൻ വെളു ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർക്കാം. കൂടിപ്പോയത് അല്ലെങ്കിൽ ചുവയായിരിക്കും. ഒരു ആറേഴ് വെളുത്തുള്ളി, ചെറിയൊരു പീസ് സവാള, നമ്മൾ വേവിച്ച് വെച്ച് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കാം. നല്ലവണ്ണം തണുത്തതാണ്. വേറെ വെള്ളം ഒന്നും ചേർക്കണ്ട, ഇത് മാത്രം ഇട്ട് അടിച്ചെടുക്കണം. നമുക്ക് അടിച്ചെടുക്കാം.
അരിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാം. അല്പം കൂടെ അരിയണം. നല്ലോണം അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇത് അരിപ്പിൽ കൂടെ അരിച്ചൊഴിക്കണം. നല്ല കട്ടിയായിട്ടുണ്ട്. ഇതിൻ്റെ കുരുവൊക്കെ കാണും, അതെല്ലാം പോവാൻ അതിൻ്റെ തൊലിയും കുരുവൊക്കെ മാറ്റിയിട്ട് വേണം എടുക്കേണ്ടത്. ഇങ്ങനെ ഇളക്കി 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 എടുക്കണം. നല്ലവണ്ണം അരിച്ച് അതിൻ്റെ സ്കിന്നും അരിയെല്ലാം വന്നിട്ടുണ്ട്. അതിൻ്റെ ഇതെല്ലാം കംപ്ലീറ്റ് അതിൽ നിന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ച് ഇതിനെ ഒന്നുകൂടെ ചൂടാക്കണം. കുറച്ചുകൂടെ ഇതൊന്ന് കുറുവി വരണം. നല്ലവണ്ണം ഒന്ന് കുറുവി വരുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ജാം പോലെ ആവും. ഇതിൽ വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഇതൊരു രണ്ട് മാസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഉപയോഗിക്കാം. വേറെ പ്രിസർവേറ്റീവ് ആയിട്ടൊന്നും നമ്മളത് ചേർത്തിട്ടില്ല. നല്ല നാടൻ തക്കാളിയും എല്ലാം വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചുണ്ടാക്കിയതാണ്. ഒന്ന് നല്ലവണ്ണം ഒന്ന് കുറുവി വരട്ടെ. കുറുവി വന്നതിന് ശേഷം ഇതേപോലത്തെ ഒരു ചില്ല് കുപ്പിയിലൊഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ രണ്ട് മാസം വരെ നമുക്കിത് ഉപയോഗിക്കാൻ കഴി പറ്റും. ഒരു കേടും ഉണ്ടാവില്ല. പിള്ളേർക്കൊക്കെ ജാമായിട്ട് കഴി കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഇതിൽ ബ്രെഡിൽ തേച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ ഏത് രീതിയിലും കൊച്ചു കുട്ടികളൊക്കെ കഴിച്ചോളും. അപ്പോൾ നമ്മളിങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ്. അത്ര വലിയ ജോലിയൊന്നുമില്ല, ചെറിയ അതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒന്നും ചേർക്കേണ്ട, കംപ്ലീറ്റ് പണിയും തീർന്നു. ഒന്ന് കുറുവിയാൽ മാത്രം മതി. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കണം. നമുക്ക് എല്ലാം വീട്ടിൽ തന്നെ ഉണ്ട്, ഇത് ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാൻ വേറെ ഒരു പ്രശ്നവുമില്ലാത്തൊരു സാധനമാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയുമായി നാളെ കാണാം. ബൈ.